നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുപ്രകാരം നമ്മുടെ വീടിന്റെ ഈ രണ്ട് ഭാഗങ്ങളിൽ ഒരിക്കലും ഇരുട്ട് വരാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് പകൽ സമയത്ത് നല്ലോണം സൂര്യപ്രകാശം വരുന്ന രീതിയിൽ ഈ ഭാഗങ്ങൾ തെളിച്ചു നിർത്തണം. സന്ധ്യയായി കഴിഞ്ഞു കഴിഞ്ഞാൽ ത്രിസന്ധ്യാ നേരത്ത് ഒരു ലൈറ്റെങ്കിലും ഒരു ബൾബെങ്കിലും ഈ ഭാഗത്ത് ഇടണം എന്നുള്ളതാണ്. ഒരിക്കലും ത്രിസന്ധ്യാ സമയം ഇവിടം ഇരുണ്ടതായി ഇവിടെ അന്ധകാരം മൂടി കിടക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ അന്ധകാരം മൂടി കിടന്നു കഴിഞ്ഞാൽ ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി ആയിരിക്കില്ല വരുന്നത്, മൂദേവി ആയിരിക്കും കടന്നു വരുന്നത് എന്നുള്ളതാണ്. കൂടാതെ കാലന്റെ ദൃഷ്ടി പതിയുമെന്നും ഒരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, മിക്ക വീടുകളിലും ഈ ഒരു ഭാഗത്ത് വീട് പണിയുമ്പം തന്നെ ഒരു ബൾബ് ഇടാനായിട്ടുള്ള ഹോൾഡർ കാണുന്നതാണ്. നിങ്ങളുടെ വീട്ടിലും ഞാൻ ഈ പറയുന്ന രണ്ട് ഭാഗങ്ങളിൽ നിങ്ങൾ ഒരു ലൈറ്റെങ്കിലും സന്ധ്യയായി കഴിഞ്ഞാൽ ഇടണം. ത്രിസന്ധ്യാ നേരം ഇരുണ്ട് കിടക്കരുത്. രാത്രി വേണമെങ്കിൽ അണച്ചുള്ളൂ, പക്ഷേ ത്രിസന്ധ്യാ നേരം ആ ലൈറ്റ് ഇട്ടേക്കുക. അത് നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും കൊണ്ടുതരുന്നതാണ്. ഈ തെറ്റ് അറിഞ്ഞോ അറിയാതെയോ ഒരിക്കലും വീട്ടിൽ ചെയ്യരുത്, ഇരുണ്ട് കിടക്കരുത്, അത് ദോഷമാണ് എന്നുള്ളതാണ്. അപ്പം ആദ്യമായിട്ട് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ ദിശകൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. ഒന്നാമത്തെ ദിശ എന്ന് പറയുന്നത് വീടിന്റെ ഈശാന മൂല അഥവാ ഈശാന കോണ് എന്ന് പറയുന്ന വീടിന്റെ വടക്ക് കിഴക്കേ മൂലയാണ്. മിക്ക വീടുകളിലും ഈ ഭാഗം വീടിന്റെ മുൻവശമായിട്ടോ അല്ലെങ്കിൽ അടുക്കള വശമായിട്ടോ ആണ് വരാറുള്ളത്. പല വീടുകളിലും അടുക്കളപ്പുറമൊക്കെ വരുന്നത് ഈ വടക്ക് കിഴക്കേ ഭാഗത്താണ്. ഈ ഒരു ഭാഗത്ത് എല്ലാവരും അറിഞ്ഞിരിക്കുക, ഈ ഒരു ഭാഗത്ത് ഉയർന്ന മരങ്ങൾ, അതായത് വൻമരങ്ങൾ, വടവൃക്ഷങ്ങൾ, നമ്മളുടെ സൂര്യപ്രകാശത്തെ മറയ്ക്കുന്ന രീതിയിലുള്ള വൃക്ഷങ്ങൾ, ഇതൊന്നും നട്ടു വളർത്തരുത് കേട്ടോ. കഴിയുന്നതും നമ്മളുടെ വീടിന്റെ ഈ വടക്ക് കിഴക്കേ മൂല അഥവാ ഈശാന കോണ് എപ്പോഴും നല്ല പ്രകാശമുഖരിതമായിട്ട് തെളിച്ചു നിർത്തണം. ത്രിസന്ധ്യ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, സന്ധ്യയ്ക്ക് ആ വെയിൽ മങ്ങി സന്ധ്യ ആയി തുടങ്ങി, നമ്മൾ വിളക്കൊക്കെ വെക്കുന്ന ത്രിസന്ധ്യ ആയി കഴിഞ്ഞാൽ ഒരു ബൾബ് ഈ ഒരു ഭാഗത്തൊരു ഹോൾഡറിൽ ഇടുക. ആ ബൾബ് ഒരു 7-8 മണി വരെയെങ്കിലും അത് കത്തിച്ചിടുക. കാര്യം ആ ഒരു ഭാഗം നല്ല വെട്ടത്തോടു കൂടി ഇരിക്കണം എന്നുള്ളതാണ്. സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് വെക്കുന്നവരൊക്കെ, പണ്ടൊക്കെ മുത്തശ്ശിമാരും മുത്തശ്ശിമാരും ഒക്കെ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വിളക്ക് വെക്കുന്നവർ അന്തിത്തിരി വെക്കുന്ന ശീലമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് കാണാൻ വഴിയില്ല. കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമുള്ള വീടുള്ളവര് നിങ്ങളുടെ വീടിന്റെ മുന്നിൽ തിണ്ണ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്കുണ്ടെങ്കിൽ അവിടെ വിളക്ക് വെക്കുകയാണെങ്കിൽ ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ആ വീട് ഐശ്വര്യവും സമ്പത്തും കൊണ്ട് നിറയുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട് വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമാണ് എന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഉമ്മറത്ത് വിളക്ക് വെക്കുന്നവർ ഒരല്പം വടക്ക് കിഴക്കോട്ട് കയറ്റി നിലവിളക്ക് കത്തിച്ച് വെക്കുക കേട്ടോ. ഉമ്മറത്ത് തിരുമുമ്പിൽ വെക്കുന്നതിന് പകരം ഒരല്പം വടക്ക് കിഴക്കോട്ട് ഇടമുണ്ടെങ്കിൽ, തിണ്ണയുണ്ട് ഉമ്മറമുണ്ട് എന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്കോട്ട് തള്ളി വെക്കുക. ഏറ്റവും സൗഭാഗ്യമായിരിക്കും. ആ വീട് തേടി ഐശ്വര്യവും സമ്പത്തും വിജയവും വരുമെന്നാണ് പറയുന്നത്. അതിൽ പരം ഒരു സൗഭാഗ്യം കിട്ടാനില്ല. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഭാഗത്ത് എന്തെങ്കിലും വലിയ ഉയർന്ന നിർമ്മിതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും വെളിച്ചത്തെ മറയ്ക്കുന്നതോ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്നതും അത് മാറ്റുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും ചിലരൊക്കെ ഈ പശുത്തൊഴുത്ത് അല്ലെങ്കിൽ എരുത്തിൽ അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് കെട്ടി വെക്കാറുണ്ട്. അതൊക്കെ വീട്ടിലേക്ക് വരേണ്ട പ്രകാശത്തെ മറച്ചിടും എന്നുള്ളതാണ്. ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. കഴിയുന്നതും ഈ വടക്ക് കിഴക്കേ മൂല നല്ല തെളിഞ്ഞു നിൽക്കത്തതായിട്ട് രാവിലെ സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് ആ സൂര്യപ്രകാശം കൃത്യം വീട്ടിലേക്ക് അടിക്കുന്ന രീതിയിൽ നിർത്തേണ്ടതാണ്. അപ്പം അങ്ങനെ തെളിച്ച് നിർത്തുന്ന വീടുകളിൽ അതിൻ്റേതായ ഉയർച്ചയും സൗഭാഗ്യവും ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് അടുക്കളയിൽ കയറാനും ഒക്കെ വരുന്ന വീട്ടമ്മമാർ രാവിലെ ഒന്ന് ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് വന്ന് നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്നുകൊണ്ട് സൂര്യനെ നോക്കിക്കൊണ്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നത്, ഓം ആദിത്യായ നമ എന്ന് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ദിവസം തുടങ്ങുന്നതും ഏറ്റവും ശുഭകരമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് വടക്ക് കിഴക്കേ മൂലയ്ക്ക് പ്രകാശം തട്ടുന്ന രീതിയിൽ കാട്ടുചെടികളോ വള്ളികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്ത് വൻ വൃക്ഷങ്ങൾ ഈ സൂര്യപ്രകാശം മറയ്ക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അവിടുന്ന് വെട്ടി മാറ്റി കൊടുത്തൊന്ന് തെളിച്ച് നിർത്തുക. സന്ധ്യയായി കഴിഞ്ഞാൽ ഒരു ബൾബെങ്കിലും ആ ഭാഗത്തിടുക. വിളക്ക് വെക്കാൻ പറ്റുന്നവർ ആ ഭാഗത്ത് വിളക്ക് വെക്കാൻ പറ്റിയാലും ഏറ്റവും ശുഭകരമാണ്. ഇതാണ് ഒന്നാമത്തെ ഇടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഇടം എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ കടന്നു പോകുന്ന വഴിയാണ്. പ്രധാന വാതിൽ കടന്നു പോകുന്ന വഴി ത്രിസന്ധ്യാ നേരത്ത്, എപ്പോഴും വേണമെന്നല്ല, ത്രിസന്ധ്യാ നേരത്ത് തെളിഞ്ഞു നിൽക്കണം എന്നുള്ളതാണ്. ആ ഒരു ഭാഗത്ത് എപ്പോഴും ഒരു ലൈറ്റ് ഇട്ട്, നിങ്ങൾ പൂജാമുറിയിലാണ് വിളക്ക് കത്തിക്കുന്നത് എന്നുണ്ടെങ്കിലും വീടിൻ്റെ പ്രധാന വാതിൽ കടന്നു പോകുന്ന ആ ഭാഗത്തൊരു ലൈറ്റ് ഇട്ട് ഏറ്റവും പ്രകാശമുഖരിതമായിട്ട് നിർത്തണം എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവി കടന്നു വരുന്ന സമയമാണ് ത്രിസന്ധ്യ എന്ന് പറയുന്നത്. ആ സമയത്ത് വീടിൻ്റെ ആ പ്രധാന വാതിൽ ഭാഗം ഇരുണ്ട് കിടക്കരുത് എന്നാണ് പറയുന്നത്. ഒരു ലൈറ്റെങ്കിലും ഇടുക. അതുപോലെ തന്നെ ഈ പ്രധാന വാതിൽ നിന്ന് നേരെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ പുരയിടത്തിനുള്ളിൽ ഏതെങ്കിലും തടി വൃക്ഷമോ അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചയെ മറയ്ക്കുന്ന രീതിയിൽ എന്തെങ്കിലും നിർമ്മിതികളോ അല്ലെങ്കിൽ വൃക്ഷങ്ങളോ സസ്യലതാദികളോ വീടിൻ്റെ വാതിൽ മറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന കുറ്റിച്ചെടികളെ അല്ല പറയുന്നത്, നല്ല വടവൃക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ വീടിൻ്റെ വാതിലിന് നേരെ തടിവൃക്ഷം വരുന്നത്, അല്ലെങ്കിൽ ചിലർ ഈ എന്താ പറയുന്നത്, മൃഗങ്ങളെയൊക്കെ വളർത്തുന്നവർ ഈ പട്ടിക്കൂട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നേരെ വാതിലിന് നേരെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു വയ്ക്കും. അങ്ങനെ പ്രകാശത്തെ മറയ്ക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സർവനാശമാണ് ഫലം. ആ വീട്ടിൽ താമസിച്ചാൽ എന്തൊക്കെ എന്ന് പറഞ്ഞാലും, എത്രയൊക്കെ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല. എന്നും ദുരിതവും ദുഃഖവുമായിരിക്കും മിച്ചം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രധാന വാതിലിന് നോക്കുന്ന സമയത്ത് ദർശനം വരുന്ന രീതിയിൽ നല്ല തെളിഞ്ഞു നിൽക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അത് വീട് ഏത് ദിശയിലേക്ക് വീടുള്ളവരായിക്കൊള്ളട്ടെ, തെക്കോട്ടായിക്കൊള്ളട്ടെ, പടിഞ്ഞാറോട്ടായിക്കൊള്ളട്ടെ, കിഴക്കോട്ടായിക്കൊള്ളട്ടെ, വടക്കോട്ടായിക്കൊള്ളട്ടെ, ഏത് ദിശയിലേക്ക് വീട് നിന്നാലും വീടിൻ്റെ ആ ഫ്രണ്ട് ഭാഗം നല്ല തെളിയിച്ച് തന്നെ നിർത്തണം. സന്ധ്യയായി കഴിഞ്ഞാൽ ഒരു ലൈറ്റ് അവിടെ ഇടുക. അവിടവും ഏറ്റവും തെളിഞ്ഞ് നല്ല ഐശ്വര്യമായിട്ടൊരു മഹാലക്ഷ്മിയെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കണം എന്നുള്ളതാണ്. ചിലർക്കെങ്കിലും ഒരു ശീലമുണ്ട്, സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് ആ സമയത്ത് വാതിൽ അടച്ചിടുന്ന ഒരു പരിപാടി ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ ആ വിളക്ക് വെക്കുന്നതിൻ്റെയും കൂടെ ഫലമില്ലാതെ പോകുന്ന കാര്യമാണ്. അപ്പോൾ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഭാഗത്തൊരു ലൈറ്റും എപ്പോഴും ത്രിസന്ധ്യാ നേരത്ത് ഇടുക. പകൽ സമയത്തോ രാത്രിയിലോ ഇടണമെന്ന് പറയുന്നില്ല, ത്രിസന്ധ്യാ നേരത്ത് ഇടുക. തെളിഞ്ഞ് തന്നെ ഐശ്വര്യമായിട്ട് ഇരുട്ട് വ്യാപിക്കാതെ അന്ധകാരം വ്യാപിക്കാതെ തെളിഞ്ഞ് തന്നെ വീട് നിൽക്കട്ടെ എന്നുള്ളതാണ്. അതുപോലെ ഈ വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗമുണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ വടക്ക് കിഴക്കേ ഭാഗം, ആ ഒരു ഭാഗത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കയറുന്ന വഴി വരുന്നത് ഏറ്റവും ശുഭകരമാട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വടക്ക് കിഴക്കേ ഭാഗത്ത് വീട്ടിലെ വഴി വന്നു കയറുന്നുണ്ടോ? അതായത് വീടിൻ്റെ വടക്കും കിഴക്കും ചേരുന്ന മൂലയ്ക്കാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന വഴി വന്നു ചേരുന്നത്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ താമസിക്കുന്നത് നല്ല ലക്ഷണമൊത്ത ഒരു പുരയിടത്തിലാണ്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, അറിയാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. ഏറ്റവും ലക്ഷണ ഒത്ത ഒരു പുരയിടത്തിലാണ് നിങ്ങൾ താമസിക്കുന്നത്. വാസ്തുപരമായിട്ട് ഏറെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പുരയിടമാണ് അത്. നിങ്ങളുടെ മഹാഭാഗ്യമാണ് അങ്ങനെ ഒരു പുരയിടത്തിൽ താമസിക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ തലവര തെളിയുക തന്നെ ചെയ്യും. ആ വീട്ടിൽ താമസിച്ച് ഒരിക്കലും നഷ്ടത്തിലേക്ക് പോവുകയില്ല എന്നുള്ളതാണ്. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ വഴി വന്ന് കയറുന്ന ഭാഗം എപ്പോഴും നല്ല തെളിച്ചിടുക. നല്ല പ്രകാശം ആ വഴിയിൽ നിന്ന് വീട്ടിലേക്ക് അടിക്കുന്ന രീതിയിൽ നല്ല തെളിഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇരട്ടി ഭാഗ്യമാണെന്നാണ് പറയുന്നത്. ആ വടക്ക് കിഴക്കേ ഭാഗമുണ്ടല്ലോ വീടിൻ്റെ, അതിപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുക്കളപ്പുറം ആയിക്കൊള്ളട്ടെ, വീടിൻ്റെ മുൻവശം ആയിക്കൊള്ളട്ടെ, വഴിയുടെ ഇടം ആയിക്കൊള്ളട്ടെ, ഈ വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ആ ഒരു ഭാഗത്ത് എപ്പോഴും നല്ല കരിം പച്ച ഇലകളുള്ള കുറ്റിച്ചെടികൾ നട്ടു വളർത്തണമെന്നാണ് പറയുന്നത്. കരിം പച്ച ഇലകളുള്ള കുറ്റിച്ചെടികൾ, കരിം പച്ച ഇലകളെന്ന് പറയുമ്പം നല്ല ഞെവരയുണ്ടല്ലോ, ഞെവര, പനിക്കൂർക്ക എന്നൊക്കെ പറയുന്നത്, ഇത് ആ ഭാഗത്ത് നട്ട് വളർത്തുന്നത് നല്ലതാണ്. തുളസിച്ചെടി എത്രത്തോളം നിങ്ങൾക്ക് തുളസിച്ചെടി ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് വളർത്താൻ പറ്റുമോ അത്രയും നല്ലതാണ്. ചിലർക്ക് വീട്ടിൽ തനിയെ തന്നെ ഈശ്വരാധീനത്തിൻ്റെ സൂചനയായിട്ട് ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് തനിയെ തുളസിച്ചെടി മുളച്ച് വരുന്നതാണ്. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. അപ്പോൾ തുളസിച്ചെടി, ഞവര, മഞ്ഞൾ, കർപ്പൂര തുളസി ഇങ്ങനെയൊക്കെയുള്ള കുറ്റിച്ചെടികൾ, കൂടാതെ ശംഖുപുഷ്പം ഒരു ചെറിയ തോതിൽ, ഒരുപാട് ഉയരത്തിൽ കാട് പോലെ വളരാതെ ഒന്ന് വെട്ടി നിർത്തി നല്ല കുറ്റിച്ചെടിയായിട്ട് ഈ ഒരു ഭാഗത്ത് വളർത്തുന്നതും ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചെടികളൊക്കെ വളർത്തുക. അതുപോലെ നമുക്ക് ഈ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, ചെറിയ കുളമൊക്കെ വീട്ടിൽ നിർമ്മിക്കാനുണ്ടെങ്കിൽ, കിണറൊക്കെ വീട്ടിൽ നിർമ്മിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇതേ വടക്ക് കിഴക്കേ മൂലയിൽ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഈ താമരയൊക്കെ ടബിൽ വളർത്തുന്നുണ്ടല്ലോ, അത് നമ്മൾ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ചെയ്യാവുന്നുണ്ടെങ്കിൽ ആ വീട്ടിന് എല്ലാ ഉയർച്ചയും കിട്ടുമെന്നാണ് പറയുന്നത്. താമര എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ് അല്ലേ? മഹാലക്ഷ്മിയുടെ ആ ഒരു ഇരിപ്പിടമാണ് താമര എന്ന് പറയുന്നത്. ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് അത്തരത്തിൽ ടബിലോ അല്ലെങ്കിൽ ചെറിയ കുളം നിർമ്മിച്ചോ നിങ്ങൾ താമര വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം വീടിന് മൊത്തം കിട്ടും. ആ വീട്ടിലേക്ക് സമ്പത്ത് ഒഴുകി വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, വലിയ വലിയ വീടുകളിൽ ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് വീട് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ഒരു താമരക്കുളം പണിഞ്ഞിരിക്കുന്ന കാണാൻ കഴിയും. നമ്മൾ വിചാരിക്കും അത് അലങ്കാരത്തിന് വേണ്ടി പണിയാണ്, ആഡംബരത്തിന് വേണ്ടി പണി. എന്നാൽ അങ്ങനെയല്ല. അത് ആഡംബരം അലങ്കാരത്തിനേക്കാളൊക്കെ ഉപരി അത് പണിഞ്ഞിരിക്കുന്നത് നല്ല വാസ്തു നോക്കിയാണ്. സമ്പത്ത് നിലയ്ക്കാതെ ഒഴുകി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വടക്ക് കിഴക്കേ മൂലയ്ക്ക് താമര ഒരു ടബിലായാലും മതി, ചെറിയ തോതിലായാലും മതി, വടക്കും കിഴക്കും ചേരുന്ന ആ ഭാഗത്ത് നട്ടു വളർത്തുക. എല്ലാ സൗഭാഗ്യവും അതിലൂടെ വന്നു ചേരും എന്നുള്ളതാണ്. ഈ വടക്ക് കിഴക്കേ മൂലയെപ്പറ്റി പറയുമ്പോൾ 2-3 കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഭാഗം തെളിഞ്ഞു നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, വൃത്തിയോടുകൂടി സൂക്ഷിക്കുക എന്നുള്ളത്. ഒരിക്കലും ചപ്പ് ചവറുകൾ കൂട്ടിയിടാനോ തീയിടാനോ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് ചപ്പ് ചവറുകൾ കൂട്ടിയിടുന്നത്, ചപ്പ് ചവറുകൾ കൂട്ടിയിട്ട് അഗ്നി പൊന്തുന്നത് ദോഷകരമാണ് എന്നാണ് പറയുന്നത്. അടുക്കളയുണ്ട് എന്നുണ്ടെങ്കിൽ അടുക്കളയ്ക്കകത്ത് കത്തിക്കുന്നതല്ല ഞാൻ പറയുന്നത്. വെളിയിൽ ഈ ചവറ് കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ടല്ലോ, തൂത്തുകൂട്ടി വേസ്റ്റ് കൂട്ടി തീയിടുക, വേസ്റ്റ് കൂട്ടിയിടുക, ഇതൊന്നും ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ചെയ്യരുത് കേട്ടോ. ആ കുടുംബം മുടിയുമെന്നാണ് പറയുന്നത്. ചപ്പ് ചവറുകൾ കൂട്ടിയിടുന്നത്, ബാത്റൂം, കുളിമുറി, അലക്കുകല്ല്, ഇതൊന്നും വടക്ക് കിഴക്കേ മൂലയ്ക്ക് വരരുത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഇത്തരത്തിൽ ബാത്റൂമോ കുളിമുറിയോ അലക്കുകല്ലോ അങ്ങനെ എന്തെങ്കിലും വിറക് കൂട്ടിയിട്ടിരിക്കുന്നത് പട്ടട ദോഷമാണെന്നാണ് പറയുന്നത്. വിറക് കൂട്ടിയിട്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വരരുത്. അതുപോലെ തന്നെ ഈ വേസ്റ്റിൻ്റെയൊക്കെ കുഴിയെടുത്ത് നമ്മൾ ഡംപ് ചെയ്യുമല്ലോ, അടുക്കളപ്പുറമൊക്കെ വരുന്നവർ വളരെ ശ്രദ്ധിക്കണം. വടക്ക് കിഴക്കേ ഭാഗത്ത്, വടക്കും കിഴക്കും ചേരുന്ന മൂലഭാഗത്ത് വേസ്റ്റ് കുഴിയെടുത്ത് വേസ്റ്റ് കൊണ്ടുപോയി ഡംപ് ചെയ്യാനോ, വേസ്റ്റ് ഈ ഇത്തരത്തിൽ കൊണ്ടുപോയി ഇടുന്ന മറ്റേ നമ്മുടെ ഈ ബയോഗ്യാസ് പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് വരരുത് എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വീടിനെ രക്ഷിക്കാനും ശിക്ഷിക്കാനും കഴിയുന്ന കോണാണ് വീടിന്റെ വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് തന്നെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് നോക്കുക. വീട് പണിയുന്നവർ നിർബന്ധമായിട്ടും ആ ഭാഗത്തൊരു ഹോൾഡർ ഇടും. അവരും വാസ്തു നോക്കിയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉള്ള ഒരുമാതിരിപ്പെട്ട ബിൽഡേഴ്സ് എല്ലാം വീട് പണിയുന്നത്. അപ്പോൾ ആ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഒരു ബൾബ് ഇടാനായിട്ട് മറക്കരുത്. സന്ധ്യയാവുന്ന സമയത്ത് എന്നും ഒരു വിളക്ക് കത്തിച്ച് വരുമ്പോൾ, അല്ലെ വിളക്ക് കത്തിക്കാൻ പോകുമ്പം ഒരു ഡെയിലി ഒരു ചുമതല എന്നോണം ആ ലൈറ്റ് ഒന്ന് ആ വിളക്കരിയുന്ന ഒരു 7-8 മണി വരെയെങ്കിലും ആ ലൈറ്റ് ഇട്ടേക്കുക. ഇരുട്ടിൽ ത്രിസന്ധ്യ ആണ്ട് പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വീടിന്റെ പ്രധാന വാതിലിന്റെ ഭാഗവും, പ്രധാന വാതിലിന്റെ ഫ്രണ്ടിൽ ലൈറ്റ് ഉണ്ടെങ്കിൽ അതും ഒന്ന് ആ ത്രിസന്ധ്യ സമയത്ത് ഇടുക. ഈ പറഞ്ഞ കാര്യങ്ങൾ രണ്ടും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എന്തെങ്കിലും സംശയങ്ങൾ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു മുപ്പട്ട് വെള്ളിയാഴ്ച ദിവസമാണ് ഇന്നത്തെ ദിവസം. എന്റെ അമ്മ ഭഗവതി പൊന്നുതമ്പുരാട്ടി മഹാലക്ഷ്മി നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.